പത്തൊമ്പതാം വയസ്സിൽ വിവാഹം, താമസിയാതെ വിവാഹമോചനം. ഇപ്പോൾ മകനുമൊത്തുള്ള സിംഗിൾ ലൈഫിനെക്കുറിച്ച് മൗനരാഗത്തിലെ karthika. ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് varshaevaliya. Kozhikode സ്വദേശിയാണ് വർഷ. ജീവിതം, അഭിനയം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വർഷ മനസ്സ് തുറക്കുകയാണ് പുതിയ അഭിമുഖത്തിൽ. പത്തൊൻപതാം വയസ്സിൽ വിവാഹിതയായ ആളാണ് താനെന്നും ഏഴു വർഷം ഒരുമിച്ച് ജീവിച്ചതിനു ശേഷം പിരിഞ്ഞെന്നും വർഷ പറയുന്നു. അതൊരു അറേഞ്ച്ഡ് മാരേജായിരുന്നു. പഠിക്കുന്ന സമയത്ത് പത്തൊൻപത് വയസ്സുള്ളപ്പോഴായിരുന്നു കല്യാണം. ആളുടെ പേരോ കാര്യങ്ങളോ ഒന്നും വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അവർക്ക് അവരുടേതായ പ്രൈവസിയുണ്ടല്ലോ. കല്യാണം കഴിഞ്ഞ് ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. നമ്മൾ വീടിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാണല്ലോ എന്ന് പിന്നീട് എപ്പോഴോ തോന്നിത്തുടങ്ങി. എൻ്റെ കുറേ മുസ്ലിം സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരുടെയൊക്കെ വിവാഹം നേരത്തെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും, എപ്പോഴും യാത്രകളൊക്കെയായിരിക്കും എന്ന് അവർ പറയുമായിരുന്നു. അതുകൊണ്ട് എനിക്കും കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊരു വളരെ ചെറിയ പ്രായമായിരുന്നു. ഒരു വസ്ത്രം വാങ്ങാൻ പോലും ആളോട് അനുവാദം ചോദിക്കേണ്ട അവസ്ഥ വന്നപ്പോൾ മടുപ്പായി. ഞങ്ങൾ ഒരു ഏഴ് വർഷം ഒരുമിച്ചുണ്ടായിരുന്നു. എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്.